ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയതുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും എതിരഭിപ്രായങ്ങളും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള നടപടിക്രമങ്ങളും വിമർശനങ്ങളും ഒക്കെ തകൃതിയായി നടക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിക്കും അവനവന്റെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, പിന്തുണകൾ തുറന്നു പറയാൻ ഒരു വേദി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. ഇത് ഇത് ഇതാ ഇത് തന്നെയാണ് ജനാധിപത്യം. ഈ ജനാധിപത്യത്തിന്റെ മാധുര്യമാണ് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എല്ലാവർക്കുമുണ്ട്. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കണം. അതാരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാകരുത്, ആരെയും പേടിപ്പിച്ച് പേടിച്ചിട്ടുമാകരുത്. അപ്പൊ പ്രീണനവുമില്ല, പീഡനവുമില്ല. നമുക്ക് നിർഭയം നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയണം. ഇനിയെങ്കിലും ഈ കേരളത്തിൽ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. അവർ ഭീകരവാദവും തീവ്രവാദവും അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ രൂപത്തിലുള്ള നിയമ നടപടികൾക്ക് അവർ വിധേയരാകും എന്നാണ് ഡൽഹിയുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഇന്ത്യൻ പാർലമെന്റ് വരെ വഖഫ് ഭൂമിയായി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് എല്ലാവർക്കും അറിയാം എന്നതിൽ നിന്ന് എക്സെപ്ഷൻ ഒന്നുമില്ല, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ഒന്നും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ വഖഫ് അവകാശവാദം ഉന്നയിച്ചത് പതിനെട്ട് ലക്ഷം ഏക്കർ ഭൂമിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇരുപത്തി ഒന്ന് ലക്ഷം ഏക്കർ ഭൂമി. അതായത് അതിനകത്ത് ഇരുപതിനായിരത്തിൽ പരം ഭൂമി വാടക ഇനത്തിലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതൊന്നും ഇപ്പോൾ വഖഫ് ഭൂമിയല്ല. അതെവിടെ പോയി എന്ന് ആർക്കും അറിയത്തുമില്ല. അങ്ങനെയാണ് അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂമി കൈകാര്യം ചെയ്യുന്ന ഉടമസ്ഥരായി മാറിയത്. അതായത് സൈന്യത്തിനും റെയിൽവേക്കും ശേഷം, ഇത് രണ്ടും സർക്കാരിന്റെ കയ്യിലാണ്, ഏറ്റവും കൂടുതൽ ഭൂമി കൈകാര്യം ചെയ്യുന്നത് വഖഫാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് ഇന്ത്യയിലാണ്. ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും വേണ്ടാത്ത വഖഫാണ് ഇന്ത്യക്ക് വേണ്ടത്. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടിയാണ് ഇതിന്റെ ആസ്തി. ഈ അടുത്തിടയ്ക്ക് മഹാകുംഭമേള നടന്ന പ്രയാഗ്രാജ് വരെ വഖഫ് ഭൂമിയാണ് എന്ന് ഇവർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ തന്നെ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന എഴുപത്തിയെട്ട് ശതമാനത്തോളം ഭൂമികളും സർക്കാരിന്റെ കീഴിലുള്ളവയായിരുന്നു. തമിഴ്നാട്ടിൽ അയ്യ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം നിലനിൽക്കുന്ന തിരുച്ചെന്തുറൈ ജില്ല മുഴുവനായും വഖഫിന്റേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ച് ഇവർ വന്നു. ഇവരുടെ മതം ഉത്ഭവിക്കുന്നതിനും മുന്നേയുള്ള ക്ഷേത്രമാണ് തിരുച്ചെന്തുറൈ എന്നതാണ് വ്യക്തം. സൂറത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിടം മുഗൾ ഭരണ കാലഘട്ടത്തിൽ സത്രമായിരുന്നു.
എന്ന് പറഞ്ഞിട്ട് അതിനവകാശവാദം വഖഫ് ബോർഡ് ഉന്നയിച്ചു. ഇതിനെക്കുറിച്ച് പ്രതിഷേധമുയർന്നപ്പോൾ ഒരിക്കൽ വഖഫ് ചെയ്തതാണെന്നും അതുകൊണ്ടാണത് വഖഫാണ് എന്നതുമായിരുന്നു ഇവരുടെ നിലപാട്. എന്തൊരു ധാർഷ്ട്യമാണ് ഈ വഖഫ് ബോർഡിന്. ബാംഗ്ലൂരിലെ ഈദ്ഗാഹ് മൈതാനം യാതൊരുവിധ രേഖകളുമില്ലാതെ വഖഫ് ഭൂമിയാണ് എന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം സമുദ്രത്തിനടിയിലെ ദ്വാരക കാണാൻ പോയത് നമുക്ക് ഓർമ്മയുണ്ട്. ആ ദ്വാരക ദ്വീപ് ദ്വീപ് മുഴുവനും വഖഫ് ഭൂമിയാണ് എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടാണ് വഖഫ് ബോർഡ് വന്നത്. മലയാളികളെ മുനമ്പം മാത്രമല്ല കാണിച്ചു പീഡിപ്പിച്ചത്, തളിപ്പറമ്പ് നഗരവും വഖഫാണ് എന്ന് മുനമ്പം വിഷയം നടന്നപ്പോൾ ഒരു കൂസലുമില്ലാതെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസുകാരെ ഖാൻഗ്രസ് എന്ന് വിളിക്കുന്നത് ഖാൻ മുസ്ലിം പദം പ്രയോഗിച്ചിട്ട് വെറുതെ അല്ല എന്ന് വഖഫ് നിയമം അവർ ഫ്രെയിം ചെയ്തു വച്ചതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഒരു ഭൂമിയുടെ മേലെ വഖഫ് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് വഖഫ് ഭൂമിയല്ല എന്ന് തെളിയിക്കേണ്ടത് ആ ബാധ്യത ഭൂമിയുടെ ഉടമസ്ഥന് മാത്രമാണ്. അതും ആരോടാണ്? കോടതിയിലല്ല, വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമാണ്. എതിർപ്പുന്നയിച്ച് ഹൈക്കോടതിയിൽ പോകാൻ പറ്റുമോ? ഇല്ല. മേൽക്കോടതികളിൽ പോകാൻ പറ്റുമോ? ഇല്ല. കാരണം എല്ലാ കേസുകളും അവരെടുക്കില്ല. അപൂർവങ്ങളായവ മാത്രമേ കോടതികൾ പരിഗണിക്കൂ. ഈ തോന്നിയവാസം കാണിക്കാൻ അനുമതി നൽകുന്നതിനിടയിലാണ് ഭരണഘടന അനുവദിച്ചു കൊടുത്തിട്ടുള്ള ന്യൂനപക്ഷ അവകാശം. ഇത് ഇല്ലാത്ത ഒരു അവകാശവാദത്തെ കുറിച്ചിട്ടാണ് കോൺഗ്രസ് വാതോരാതെ പറയുന്നത്. അവർക്ക് വോട്ടിന് വേണ്ടി കുമ്പിടാനും ഷൂ നക്കാനും മടിയില്ല എന്നതിനർത്ഥം നമ്മുടെ കിടപ്പാടം കൊടുക്കണം എന്ന് തന്നെയല്ല, ആണോ? ചോദിച്ചു പോകുന്നതാണ്. ഈ മതേതര ഭീകരവാദികളുടെ പ്രീണനം ഏതറ്റം വരെ പോയി എന്നറിയുമ്പോൾ മാത്രമാണ് ഇവരുടെയൊക്കെ ഭരണഘടനയും പാർലമെന്റ് സ്നേഹവും ജനാധിപത്യ സ്നേഹവും ഒക്കെ പുറംപൂച്ച് പൊട്ടിച്ച് പുറത്തു വരുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിന് മേലെ വഖഫ് അവകാശവാദം ഉന്നയിച്ചപ്പോൾ അതിനെ എതിർക്കുന്നതിന് പകരം ഇവർ ചെയ്തത് എന്താണ്? പാർലമെന്റ് ഞങ്ങളുടെ ശ്രീകോവിലാണ് എന്ന് ചാരിത്ര പ്രസംഗം നടത്തിയ ആളുകൾ അതിരിക്കുന്ന സ്ഥലം കൂടി അവർക്ക് നൽകി. എന്നിട്ട് ഒന്ന് ഡീഡ് നോട്ടിഫൈ ചെയ്യാൻ. വഖഫിന് മേലുള്ള ഭേദഗതി പാസാക്കിയ സമയത്ത് ഒരു ക്രിസ്ത്യൻ സഹോദരന്റെ പ്രതികരണം ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലോർമ്മ വരുന്നു. ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെയുള്ള സുന്ദരമായ പദങ്ങൾ കേൾക്കാൻ ഇന്ത്യ മുന്നണിയെ കേൾക്കണം. പക്ഷേ കിടപ്പാടം പോകാതിരിക്കണമെങ്കിൽ ബി ജെ പി വേണം. അവർ അനുഭവ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് വന്ന വാക്കുകളാണ്.
വഖഫിന്റെ ബില്ലിന്റെ ചർച്ച, അതായത് ഈ അടുത്ത സമയത്ത് ഇന്ത്യ മുഴുവനും നോക്കിക്കണ്ട ഒരു ചർച്ചയാണ്. അന്ന് ഏറ്റവും ലേറ്റ് നൈറ്റ് ഏകദേശം ഒന്നൊന്നര മണി വരെ ആകുന്ന ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വോട്ടിങ്ങിന്റെ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും നാടും ദേശവും ഇന്റർനാഷണലി നോക്കിക്കണ്ട ചർച്ചയിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവർ കംപ്ലീറ്റ് മാറി.
ഇതിന്റെ ബേസിക്കലി എന്റെ പ്രതിപക്ഷ നേതാവാണ് ചർച്ചയുടെ അവസാനം സംസാരിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബില്ലാണ്. എന്താണ് പേടിച്ചു പോയത്? പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പോലും വന്നില്ല. ഇതൊന്നും മനസ്സിലാക്കേണ്ടത് ജനാധിപത്യം. ഇവരുടെ ഈ പരിപാടിയൊന്നും ഫർദർ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അതായത് കേരളത്തിലെ ക്രൈസ്തവരെ പിണക്കി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ് ഇതിന്റെ കാര്യം. ചർച്ച പോലും നിങ്ങൾ കണ്ടു, കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഒരു ആവേശമില്ല. കൊടിക്കുന്നിൽ സുരേഷ് പല സീനിയർ ആയിട്ടുള്ള മറ്റു നേതാക്കളൊന്നും ആരും വരുന്നില്ല, ഭയന്നു പോയി. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സംഭവമുണ്ട്. ഇത് കേരളത്തിലെ മുസ്ലിം ലീഗിനും നമ്പറിലാണല്ലോ മത തീവ്രം ഈ പറയുന്ന പ്രീണനം ഒക്കെ കൊണ്ട് വളരെയധികം ലാവിഷായിട്ട് പോയൊരു സംഭവമല്ലേ, അവർക്ക് കൊടുക്കുന്ന കറക്റ്റ് താക്കീതായിരുന്നു. ഇനി പഴയ രീതി പോകാൻ പറ്റത്തില്ല. ഇവരുടെ ആ പഴയ അഞ്ചാമത്തെ മന്ത്രി വേണം, ഞങ്ങൾ കോട്ടയം കഴിഞ്ഞ് അങ്ങോട്ട് അവര് ക്രൈസ്തവ ഭൂരിപക്ഷം ഹിന്ദു ഭൂരിപക്ഷം കയറി മത്സരിക്കും, ഈ പുല്ലൊന്നും ഇനി നടക്കത്തില്ല.
അതെ,
പേടിച്ചു പോയി, പേടിച്ച് ശരിക്കും ഭയന്നു പോയി. കാരണം ആ ചർച്ച കണ്ടു കഴിഞ്ഞപ്പോഴും അതുമായിട്ട് റിഫ്ലക്ട് ചെയ്ത് മറ്റുള്ള പല റിയാക്ഷൻസും കേരളത്തിലെ കാത്തലിക് സഭയും ക്രൈസ്തവരും എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, അതായത് മുസ്ലിം പ്രീണനം നടത്തുന്നവരോടും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പല സംഘടനകളോടും താക്കീത് കൊടുത്തു. അതാണ് ആ ചർച്ചയ്ക്കകത്ത് റിഫ്ലക്ട് ചെയ്യുന്നത്. വളരെ കൃത്യമാണ്, വിസിബിൾ ആണ്. ഞാൻ പഴയ രീതിയിലൊന്നും വേണ്ട, ഇങ്ങോട്ടൊന്നും കയറി ചൊറിയാൻ വേണ്ട. അവിടെ ഒന്നോ രണ്ടോ ജില്ല അവിടെ കിടന്ന് ചൊറിഞ്ഞു, അതും ഒരു പൊക്കി പിടിച്ചോണ്ട് കേരളം മുഴുവൻ ക്യാപ്ചർ ചെയ്ത് പ്രീണനമായിട്ട് നടക്കാൻ പറ്റില്ല.
പറ്റില്ല.
ബി ജെ പി ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു. അതിനെല്ലാം ഇതിനകത്ത് ഞാൻ പറയുന്നത് ഒരു ഒരു മുനമ്പൊരു റീസൺ മാത്രമാണ്. ഇതിനകത്ത് ഈ സംഭവം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്ന ഹഗിയ സോഫിയ ഇഷ്യൂലാണ്. മുസ്ലിം ലീഗിന്റെ സാദിഖ് അലിയുടെ മറ്റേ എഡിറ്റോറിയൽ എഴുത്ത്, പിന്നീട് ഇസ്രായേൽ ഹമാസ് വാർ. ആൾക്കാർക്ക് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം എസ് ഡി പി I എന്താണ്, പി എഫ് ഐ എന്താണ്, അവരെ പരോക്ഷമായിട്ട് പിന്തുണയ്ക്കുന്ന ലീഗ് എന്താണ്, അവരെ കൂടെ നിൽക്കുന്ന സമസ്ത എന്താണ്, അതേപോലെ
നാളെ നമ്മുടെ രാജ്യത്തൊരു പ്രശ്നം വന്നാൽ എസ് ഡി പി ഐയും പി എഫ് ഐയും ലീഗും ഒക്കെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് തലയ്ക്കകത്താള് താമസമുള്ള മലയാളിക്ക് ചിന്തിക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ സഹായകമായി.
സുന്നി വിഭാഗക്കാർ അവരെന്താണ്, ഈ സംഘടനകൾ എന്താണ്, ജമാഅത്തെ ഇസ്ലാമി എന്താണ്, കംപ്ലീറ്റ് ആയിട്ട് എക്സ്പോസ് ആയി പോയി. ഉറപ്പായിട്ടും അതിനെ ക്യാപ്ചർ ചെയ്യാൻ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇതിനെ ഒന്ന് നോക്കിക്കണ്ട് അളന്ന് മനസ്സിലാക്കാൻ, കാരണം മുസ്ലിം ലീഗുമായിട്ട് പിണങ്ങാൻ വയ്യ. ഇപ്പൊ കോൺഗ്രസിലെ ചില നേതാക്കളൊക്കെ ഈ പേഴ്സണലായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഫോണിൽ ഞാൻ കാര്യം പറയാം, ബി ജെ പിക്കാർ പോലും പറയാത്ത തെറിയാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ മതം വെച്ച് കോൺഗ്രസിന്റെ പല എം പിമാരും പല നേതാക്കളും പറയുന്നത്. ഇത് ഭയങ്കര സത്യമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇവർക്കൊക്കെ വെറുപ്പായി, ഇവര് അല്ലാത്ത വെറുപ്പാണ്. കാരണം ഇവർ പക്കാ തീവ്രവാദികൾ എന്നാണ് പറയുന്നത്. അവർ പിന്നെ ഈ സഖ്യമായിട്ട് പോകാൻ വേണ്ടി ഇവരൊക്കെ ഭയങ്കരമായിട്ട് ബി ജെ പി ആക്ടിവേറ്റ് ചെയ്യുവാണെങ്കിൽ പല ആൾക്കാരും ചാടും. കാരണം അവർക്ക് ലീഗിനെ കൊണ്ട് മടുത്തു. കാരണം അവർ പറയുന്ന രീതി പോകുന്ന കേരളത്തിലൊരു കോൺഗ്രസ്, കേരളത്തിലെ ഡി സി സി പ്രസിഡന്റുമാരെ ഇവർ നിയമ നിയമിക്കുന്ന പോലും അവർ പറഞ്ഞിട്ട് അവരോട് ചോദിച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ്സിനെ പോലും നിശ്ചയിക്കുന്നത് ലീഗ് പറയുന്നതനുസരിച്ചാണ്. ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ലീഗാണ് എവിടെ കലക്ടറെ വെക്കണം, എവിടെ എസ് പിയെ വെക്കണം തീരുമാനിക്കുന്നത്. ഇതൊക്കെ പല നേതാക്കളും എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു. ആ രീതിയിലായി. അവിടെയാണ് മുനമ്പ് ഇഷ്യൂ കയറി വിസിബിൾ ആയിട്ട്, അതായത് മുമ്പിലോട്ട് കയറി വരുന്നത്. ചർച്ച്, അതായത് കാത്തലിക് ചർച്ച് കറക്റ്റ് ടൈമിൽ ഇന്റർവ്യൂ ചെയ്തു. കാരണം നേരത്തെ പോയി ഇത്ര സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം ജെ പി സി ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇതിന്റെ അതിന് തിളച്ചു ഈ സംഭവം.
ഇപ്പൊ ഇപ്പൊ കറണ്ടായിട്ട് വല്ല രീതിയിലുള്ള റേറ്റിംഗോ സർവേ വല്ല നടക്കുവാണെങ്കിൽ ഇപ്പൊ ഈ ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്ന രീതിയാണ്. കാരണം ക്രൈസ്തവർ ഹിന്ദുക്കൾ ഒരു ബോണ്ടേജ് പോലെ മാറി. അവർക്ക് അവിടെ ഒറ്റ നിലപാടേ ഉള്ളൂ. മുസ്ലിം ലീഗ് ആണെങ്കിൽ അവരുടെ കൂടെ അവരെ ഒറ്റ ഒറ്റപ്പെടുത്തുക, അവർക്ക് ഇനി അധികാരത്തിൽ വരാൻ സമ്മതിക്കാതിരിക്കുക. അപ്പൊ അതിനകത്ത് ഇവർക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ബി ജെ പി മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. കാരണം ഇവർ ഇവരൊക്കെ എങ്ങും വിളഞ്ഞു എല്ലാ രീതിയിലും എല്ലായിടത്തും ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചു.
സത്യം.
അതുപോലെ ക്രൈസ്തവ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ സമരം ചെയ്ത് അടപ്പിക്കാൻ ശ്രമിക്കുന്ന യു എൻ എ, സ്കൂളുകളിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാനും അതിനൊക്കെ ചോദിക്കുന്നു. അതിനെ പിന്തുണയ്ക്കുന്ന ചില ആൾക്കാരുണ്ടാകുന്നു. കോൺഗ്രസ്സുകാരും മിണ്ടുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഇതിനകത്തൊക്കെ വലിയ പെയിൻ എടുത്ത് പല ആൾക്കാർ വീടുകൾ തടയി നമ്മൾ ഈ പറയത്തില്ലേ ഈ പിടിയരിയും മുട്ടയൊക്കെ വെച്ചുണ്ടാക്കിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പൊ അതിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വാർത്ത കണ്ടു. ഇവിടുത്തെ കേരളത്തിലെ ഒരു മികച്ച യൂട്യൂബർ യു എൻ എയുടെ അഞ്ചാം തീയതി നടക്കുന്ന ഇലക്ഷനിൽ സ്പീക്കറായിട്ട് പോകുന്നു. ഇതൊക്കെ ഇഷ്യൂ ആണ് ഇവര്, ഇതൊക്കെ റിയൽ ഇഷ്യൂ ആണ് ഇവര്. കാരണം ആ റിയാലിറ്റി എന്ന് പറയുന്നത് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം കൃത്യമായിട്ട് പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക്, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഹിന്ദു കമ്മ്യൂണിറ്റിക്കും ഈ ഗ്ലോബൽ ജിഹാദിനെ പിന്തുണയ്ക്കുന്ന ലീഗിനെയും മറ്റുള്ള മുസ്ലിം സംഘടനകളെയും അടുപ്പിക്കാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലായി മാറി. അതിന്റെ റിഫ്ലക്ഷനും റിയാക്ഷനുമാണ് പാർലമെന്റിൽ നിന്ന് കണ്ട ഡിബേറ്റ്. കാരണം
അതായത് ഇപ്പോ മതസംഘടനകൾക്കൊക്കെ ശക്തമായ രൂപത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഡൽഹി. മര്യാദയ്ക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യ സ്വാതന്ത്ര്യം, ഭരണഘടനാ സ്വാതന്ത്ര്യം, അതിനകത്ത് നിന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കാമെങ്കിൽ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റും. അതല്ല, അപരന്റേത് അപഹരിച്ചെടുത്ത് മറ്റുള്ളവരുടെ മനുഷ്യാവകാശത്തിൽ കൈവെക്കാനാണ് പദ്ധതിയെങ്കിൽ ഈ രാജ്യം ഭരിക്കുന്നത് മോദിയാണെന്ന് ഇത്രയേ ഉള്ളൂ ഇതിന്റെ ചുരുക്കം. നന്ദി.